ഷുഗറൊക്കെ ഉള്ളവരുണ്ടോ?
അതൊന്നും കുഴപ്പമില്ല, എല്ലാം പഞ്ചാരയാണ്.
എല്ലാം പഞ്ചാരയാ. ഓക്കെ, അടുത്തത് അടുത്തയാള്.
പാമ്പ്
പാമ്പ് എന്താ പാമ്പ് പാമ്പ് അങ്ങനെ ഒരു ഒരു പാമ്പ്
ഏ പാമ്പ് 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 വരെ ശരിയാ ചേട്ടാ.
നിങ്ങളത് വിട്ടില്ലേ?
അല്ല, പാമ്പ്
ഒരു
ചേട്ടാ ചേട്ടാ പാമ്പ്
ചാക്കോ. പാമ്പ് ച- പാമ്പ് ചാക്കോ.
അങ്ങനെ തന്നെ പാമ്പ്.
ഉറപ്പിച്ചോ?
ആ, ഉറപ്പിച്ചു ഉറപ്പിച്ചു.
എന്നാ പാമ്പ് ചാക്കോച്ചനോ?
പാമ്പ് ചാക്കോ ചേ ചാങ്കോ അല്ല, അതാണ് തോ-
ആ, പാമ്പ് ചാക്കോ ഉറപ്പിക്കുവാണോ? ഉറപ്പിച്ചു. ഇതായിരുന്നു ലാസ്റ്റ്.
ആണാണ്.
ഇത് ജയിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ മുട്ടായി തരും.
പാമ്പ് ചാക്കോ.
മുട്ടായി മുട്ടായി
പാമ്പ് ചാക്കോ കറക്റ്റ് ആൻസറാ.
ആണോ?
ആ,
അയ്യോ,
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഗിഫ്റ്റ് തരാണ്, മേടിച്ചോ. ഏറ്റവും കൂടുതൽ പറഞ്ഞ ചേട്ടൻ തന്നെ മേടിച്ചോ. പക്ഷെ എല്ലാവർക്കും കൊടുക്കണമെന്നേ ഉള്ളൂ.
ഏയ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും. ഷുഗറൊക്കെ ഉള്ളവരുണ്ടോ?
അതൊന്നും കുഴപ്പമില്ല, എല്ലാം പഞ്ചാരയാണ്.
എല്ലാം പഞ്ചാരയാ. ചേട്ടാ, ഈ ഗിഫ്റ്റ് ചേട്ടൻ ആർക്കാ കൊടുക്കുമെന്നോ?
എല്ലാം പറഞ്ഞ പുള്ളി തന്നെ.
എന്താ
ഇവന്റെ ബർത്ത്ഡേ ആണ്, ഇവന് തന്നെ കൊടുക്കുന്നു.
ബർത്ത്ഡേ ആണോ? അപ്പൊ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കാം അല്ലേ?
ആ ബർത്ത്ഡേ
Happy birthday to you.
Happy birthday to you.
ഇവിടെ നമുക്ക് പൊട്ടിച്ചേക്കാം.
പൊട്ടിച്ചോ പൊട്ടിച്ചോ, എല്ലാരും കൂടെ കഴിച്ചോ കഴിച്ചോ.
അമ്പത് വയസ്സായോ?
ഏ അത്രയൊന്നും ആക്കാതെ നീ അങ്ങനെ ചോദിച്ചോണ്ട് നിനക്ക് പറഞ്ഞിരിക്കട്ടെ.
അമ്പത് വയസ്സോ? ഓക്കെ, അപ്പൊ ശരി, ടാറ്റ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.